Rahul Gandhi പഴയ Rahul Gandhi അല്ല. ആരോപണത്തിന്റെ മെറിറ്റ് അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് ചർച്ച ചെയ്യാം. Rahul Gandhi ആരോപണം ഉന്നയിക്കുമ്പോൾ Rahul Gandhi ഉത്തർപ്രദേശിൽ നിന്ന് ജയിച്ചു നിൽക്കുന്ന Rahul ഗാന്ധിയാണ് എന്ന് മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗംഗാ സമതലത്തിൽ നോക്കൂ, കഴിഞ്ഞ തവണ BJP നേടിയ തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളാണ് BJP പിക്ക് ഇത്തവണ കൈമോശം വന്നത്. അതിൽ നാൽപ്പത്തിരണ്ടും പിടിച്ചത് കോൺഗ്രസ് ആണ് എന്ന പശ്ചാത്തലം അവിടെ ഉണ്ട്. പുതുതായി BJP മുപ്പത്തിരണ്ട് സീറ്റ് പിടിക്കുമ്പോൾ അത് കൂടുതലും ബി ജെ ഡി പോലെയുള്ള പാർട്ടികളുടെ ആണ് എന്നുള്ളത് കൂടി നമ്മൾ കാണണം. അങ്ങനെ ജയിച്ചു നിൽക്കുന്ന Rahul Gandhi അദ്ദേഹം നറേറ്റീവിൽ മുമ്പിലാണ്. ഒപ്പം അദ്ദേഹത്തിന് അഖിലേഷ് യാദവിനെ പോലെ, തേജസ്വി യാദവിനെ പോലെ, മഹാരാഷ്ട്രയിലെ സഖ്യകക്ഷികളെ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പിന്തുണാ വലയമുണ്ട്, ഒരു എക്കോ സിസ്റ്റം ഉണ്ട്. അങ്ങനെ നിൽക്കുന്ന Rahul ഗാന്ധിക്ക് എല്ലാ ദിവസവും നിങ്ങളെ അലോസരപ്പെടുത്താൻ കഴിയും ഇനി അങ്ങോട്ട് എന്നുള്ള വസ്തുത നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല.
അത് വളരെ വിചിത്രമായിട്ടുള്ളൊരു വാദമാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം രാജീവ് ഗാന്ധി Rahul ഗാന്ധിയുടെ പാർട്ടിയുടെ സീറ്റ് നിലകൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് Rahul Gandhi കൂടുതൽ കരുത്തനായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹം മെറിറ്റില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാലും അത് നമ്മൾ വളരെ ഗൗരവമായിട്ട് എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ അബിൻ വർക്കി എന്ന് പറയുന്നത് ജെ പി സി അന്വേഷിച്ചതിന് ശേഷം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അതിന് സീരിയസ് ആയിട്ട് എടുക്കാം, നിങ്ങൾ ആദ്യം അന്വേഷണം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. സാമാന്യ ബുദ്ധി കൊണ്ട് നിരക്കാത്തൊരു ആരോപണമാണ് അതെന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. അതിനുള്ള മറുപടി Rahul ഗാന്ധിയുടെ പാർട്ടിക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണെങ്കിൽ BJP പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുണ്ട്, Rahul ഗാന്ധിയുടെ പാർട്ടിക്ക് തൊണ്ണൂറ്റൊമ്പത് സീറ്റേ ഉള്ളൂ. Rahul Gandhi നയിക്കുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള I N D A മുന്നണിക്ക് മുഴുവൻ കൂട്ടിയാലും BJP പിക്ക് ഒറ്റയ്ക്കുള്ള സീറ്റുകളില്ല, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളേ ഉള്ളൂ ഈ പറയുന്ന I N D A മുന്നണിക്ക്. BJP പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ രാജ്യത്തെ ജനങ്ങളുടെ കൂടുതൽ അംഗീകാരമുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടുള്ള BJP പിക്ക് തന്നെയല്ലേ ഈ കാര്യത്തിൽ നരേറ്റീവിന്റെ കാര്യത്തിൽ അങ്ങ് പറയുന്ന വാദപ്രകാരമാണെങ്കിൽ ഏറ്റവും വലിയ ശക്തിയുള്ളത്. പിന്നെ ഇത് പറയുമ്പോൾ Narendra Modi വളരെ ദുർബലനായി നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ അഞ്ച് അഞ്ച് ലക്ഷം വോ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇത്തവണ ഒന്നര ലക്ഷം ഭൂരിപക്ഷമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇത് എന്താണ്, സാധാരണ ആളുകളൊന്നും ഈ പറയുന്ന കണക്കുകളൊന്നും പരിശോധിക്കില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം കൊണ്ടായിരിക്കും പറയുന്നത്. കഴിഞ്ഞ തവണ Narendra Modi ക്ക് നാലേ മുക്കാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് അവിടെ കഴിഞ്ഞ തവണ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വെവ്വേറെയായിട്ട് മത്സരിക്കുകയായിരുന്നു. ഇത്തവണ അവർക്ക് വെവ്വേറെ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, എസ് പിയുടെ സ്ഥാനാർത്ഥി ശാലിനി യാദവ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ട്. അതേപോലെ തന്നെ I N സിയുടെ അജയ് റായ് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വോട്ട്. ഇങ്ങനെ രണ്ട് പാർട്ടികളായിട്ട് നിന്നിട്ട് രണ്ട് ലക്ഷത്തോളം വോട്ട് പിടിച്ച ആളുകൾ ഇത്തവണ ഒന്നിച്ചിട്ടാണ് മത്സരിച്ചത്. എസ് പിക്ക് ഇത്തവണ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല, I N സിയുടെ അജയ് റായ് മാത്രമേ മത്സരിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന് നാലര ലക്ഷം വോട്ടുകൾ കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ട് Narendra Modi യുടെ ഭൂരിപക്ഷം കുറയില്ലേ? Narendra Modi യുടെ വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ടോ? എത്ര വോട്ടാണ് Narendra Modi യുടെ വോട്ടുകൾ കുറഞ്ഞത്? കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടുണ്ടായിരുന്ന Narendra Modi ക്ക് ഇത്തവണ ആറ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തിനടുത്ത് വോട്ടുകളുണ്ട്. അതായത് ഏറി വന്നാൽ പത്ത് ശതമാനത്തിന്റെ ചെറിയ വ്യത്യാസം മാത്രമേ വോട്ടുകളുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. ഈ പറയുന്ന പോലെ മൂന്നര ലക്ഷമോ അഞ്ച് ലക്ഷമോ വോട്ടുകളുടെ വ്യത്യാസമൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല എന്ന് കണക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ Rahul Gandhi രണ്ട് മണ്ഡലത്തിൽ ജയിച്ചുകൊണ്ട് Rahul ഗാന്ധിക്ക് കൂടുതൽ സാധ്യത വന്നു എന്നാണെങ്കിൽ Rahul ഗാന്ധിക്ക് രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കേണ്ടി വന്നത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം ഇല്ലായ്മ കൊണ്ടാണ്. Narendra Modi ഒറ്റ മണ്ഡലത്തിലല്ലേ മത്സരിച്ചുള്ളൂ. Narendra Modi ക്ക് വേണമെങ്കിൽ ഗുജറാത്തിലോ അഹമ്മദ എന്താണ് അഹമ്മദാബാദിലോ പോയി മത്സരിച്ചിട്ട് ഒരു ഏഴ് ലക്ഷമോ എട്ട് ലക്ഷമോ ഭൂരിപക്ഷം ഉണ്ടാക്കാമായിരുന്നല്ലോ. അതിൻ്റെ ആവശ്യമില്ല. രണ്ടായിരത്തി പതിനാലിൽ രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചു, രണ്ടായിരത്തി പത്തൊൻപതിൽ വാരണാസിയിൽ മാത്രമേ മത്സരിച്ചുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാരണാസിയിൽ മാത്രമേ മത്സരിച്ചുള്ളൂ. Rahul Gandhi ഇത്തവണ അമേഠിയിൽ രണ്ടാമത് മത്സരിക്കാൻ ധൈര്യമില്ലായിട്ട് റായ്ബറേലിയിൽ പോയിട്ട് അമ്മയുടെ മണ്ഡലത്തിൽ, കുടുംബ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടാണ് ഈ പറ ഈ പറയുന്ന ഭൂരിപക്ഷം ഉണ്ടാക്കിയത് എന്നുള്ള വസ്തുതയും നിങ്ങൾ ആലോചിച്ചാൽ കൊള്ളാം. അപ്പോൾ ഇതുകൊണ്ടൊന്നും എന്താണ് ഈ രാജ്യത്ത് നിൽക്കുന്ന സംവിധാനത്തിന് മാറ്റം ഉണ്ടായിട്ടില്ല. നിങ്ങൾ കുറേ ആദ്യത്തെ ദിവസം നിങ്ങൾ ആശങ്കപ്പെട്ടത് ബി ജെ പിക്ക് ഇനി സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കുമെന്നായിരുന്നു. ബി ജെ പി സർക്കാർ ഉണ്ടാക്കുകയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നു. അടുത്ത ദിവസം നിങ്ങളുടെ ആശങ്ക Narendra Modi തന്നെ പ്രധാനമന്ത്രിയാവുമോ അതോ മറ്റാരെങ്കിലും ആണോ എന്നാണ്. ഇന്നലത്തെ ദിവസം അഭിലാഷ ചർച്ചയിൽ പറഞ്ഞത് ശിവരാജ് സിംഗ് ചൗഹാനെ അടിയന്തരമായിട്ട് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത് ചിലപ്പോൾ പ്രധാനമന്ത്രിയാക്കാനാവുന്നായിരുന്നു. ഇപ്പോൾ Narendra Modi തന്നെയാണ് പ്രധാനമന്ത്രി എന്നുള്ള കാര്യം വ്യക്തത വന്നു. പിന്നെയുള്ള സംശയം എന്തായിരുന്നു? ഇനി Narendra Modi യുടെ നേതൃത്വത്തിൽ ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വന്നാലും നിർണായകമായിട്ടുള്ള വകുപ്പുകളൊന്നും ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയില്ല, ഘടകകക്ഷികൾ കൂടുതൽ കരുത്തന്മാരാവുന്നതാണ്. ഇതാ ഇന്ന് വാർത്ത വന്നിരിക്കുന്നു, ബിഗ് ഫോർ വകുപ്പുകളെല്ലാം, അതായത് നിർണായകമായിട്ടുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ ധനകാര്യം, ആഭ്യന്തരം, പ്രതിരോധം, വിദേശകാര്യം തുടങ്ങിയിട്ടുള്ള നാല് ബിഗ് ഫോർ വകുപ്പുകളും ബി ജെ പി തന്നെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്, ഘടകകക്ഷികൾക്ക് കൊടുക്കാൻ പോകുന്നില്ല എന്ന്. അതായത് നമ്മുടെ രാജ്യത്ത് ഇതുവരെ നിലനിന്നിരുന്ന സ്റ്റാറ്റസ് കോ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നത്. Narendra Modi യുടെ നേതൃത്വത്തിൽ എന്താണ് സർവ്വവിധ പ്രതാപത്തോടും അധികാരത്തോടും കൂടി ബി ജെ പിയുടെ എൻ ഡി എയുടെ സർക്കാർ ഇനി ഇനിയൊരു അഞ്ചു വർഷം കൂടി തുടരാൻ പോവാണ്. അതേ സമയത്ത് ഈ പറയുന്ന വലിയ ഘടകകക്ഷികളുടെയൊക്കെ പിന്തുണയോടുകൂടി ശക്തരായ എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന് ഈ പറയുന്ന I N D A മുന്നണിക്ക് അവരുടെ നേതാവ് ആരാണെന്ന് തിരഞ്ഞെടുക്കാൻ എപ്പോഴും സാധിച്ചിട്ടില്ല. പത്ത് കൊല്ലം ഈ രാജ്യത്തൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല, പത്ത് ശതമാനം സീറ്റുകൾ ഇല്ലാത്തതുകൊണ്ട്. ഇത്തവണ കോൺഗ്രസിന് തൊണ്ണൂറ്റൊൻപത് സീറ്റ് ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് കോൺഗ്രസിന് ക്ലെയിം വെക്കാം. പക്ഷേ ഘടകകക്ഷികൾ പറയുന്നത് I N D A എന്ന് പറയുന്ന ഒരു മുന്നണിയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിന് നേരിട്ടത് എന്നതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒറ്റയ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് ക്ലെയിം വെക്കുന്നത് ശരിയല്ല. ആ കാര്യത്തിൽ കൂടി കൂട്ടായ ആലോചന വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആരാവും? കഴിഞ്ഞ തവണ അധീർ രഞ്ജൻ ചൗധരി ആയിരുന്നു. അധീർ രഞ്ജൻ ചൗധരി ഇത്തവണ ബംഗാളിൽ യൂസഫ് പത്താനോട് തോറ്റു. അതിനു മുമ്പ് ഉണ്ടായിരുന്ന മല്ലികാർജുൻ ഖാർഗെ ആണെങ്കിൽ ഇപ്പോൾ രാജ്യസഭയിലാണ്. Rahul Gandhi യുടെ പേര് ഒരു കോമൺ കൺസെൻസസ് ആയിട്ട് ഉയർന്നു വന്നിട്ട് പോലുമില്ല. നേരെ തിരിച്ച് ബി ജെ പി Narendra Modi യുടെ നേതൃത്വത്തിൽ ഒൻപതാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള റിയാലിറ്റി. ഇതിനെ നിഷേധിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് സ്വപ്നവും എന്ത് മോഹവും പങ്കുവെച്ചോളൂ.
ശരി
പിന്നെ ഷിജു ഖാൻ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് ഞാനും മൂർഖനും കൂടിയിട്ട് ഒരാളെ കടിച്ചു കൊന്നു എന്ന് പറയുന്നത് പോലെയാണ്. I N D A മുന്നണി I N D A മുന്നണി എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ I N D A മുന്നണി ബി ജെ പിയെ പരാജയപ്പെടുത്തിയത്. നിങ്ങൾ ഈ I N D A മുന്നണിയിൽപ്പെട്ടിട്ടുള്ള കോൺഗ്രസിനെതിരെയല്ലേ ഇവിടെ മത്സരിച്ചത്? നിങ്ങളുടെ അവസ്ഥ എന്താ? നിങ്ങൾ കനലൊരു തരിയായിരുന്ന ആലപ്പുഴ പോലും നഷ്ടപ്പെട്ടിട്ട് ആലത്തൂർ മണ്ഡലം മാത്രം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി തൃശ്ശൂരും തിരുവനന്തപുരത്തും എന്താണ് ആറ്റിങ്ങലും ഇത്രയും ശക്തമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെച്ച സമയത്ത് ബി ജെ പിക്ക് പിന്നിലായിരിക്കുകയാണ് നിങ്ങൾ എന്നുള്ള വസ്തുത അവിടെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ രാജ്യത്തെ എന്തോ തരത്തിൽ ബി ജെ പിയുടെ അപകടത്തിൽ നിന്ന് മുക്തമാക്കിയെന്ന് പറയാൻ എങ്ങനെയാണ് ഷിജു ഖാന് സാധിക്കുന്നത്?
ശരി
നിങ്ങൾക്ക് ഈ പറയുന്ന വിക്ടറിയിൽ എന്തെങ്കിലും അവകാശമുണ്ടോ? നിങ്ങൾ ചിഹ്നം പോലും നഷ്ടപ്പെട്ട് നിൽക്കുകയല്ലേ? നിങ്ങൾ എ കെ ബാലൻ പറഞ്ഞതുപോലെ അടുത്ത തവണ മരപ്പെട്ടിയാണോ അതോ ഈനാമ്പേച്ചിയാണോ ചിഹ്നം എന്ന് ആലോചിച്ച് നിൽക്കുന്ന ആളുകൾ ഞാനും മൂർഖം പാമ്പും കൂടി ഒരാളെ കൊന്നു എന്നൊക്കെ പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ള വാദമാണ്. രാജ്യം ഭരിക്കുന്നത് ഈ ദേശീയ പാർട്ടികളൊക്കെ തമ്മിലുള്ള എന്താണ് ആലോചനകളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഈ പ്രാദേശിക പാർട്ടിക്കാർ ഇതിനിടയിൽ കയറിയിട്ട് എന്തിനാണ് ഇങ്ങനത്തെ വലിയ വീരസ്യം പറയുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ശരി, ഓക്കെ, പറയൂ.